ഏദേൻ തോട്ടത്തിലെ ആനന്ദമെല്ലാം പോയിപ്പോയല്ലോ. അതുകൊണ്ട് ആദാമിൻ്റെയും ഹവ്വായുടെയും ജീവിതത്തിന് വലിയ മാറ്റമുണ്ടായി. നിത്യവും അവർ ജോലി ചെയ്യണം. അവർക്ക് ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിത്തുടങ്ങി. ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല, ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ദുരിതങ്ങളാണ് അവർക്കുണ്ടായത്. സ്നേഹനിധിയായ ഒരു പിതാവിനെ പോലെ ദൈവത്തെ നോക്കിക്കാണാൻ ആ ക്ലേശങ്ങളുടെ ഇടയിൽ കൂടി അവർ പിന്നെയും പിന്നെയും ആശിച്ചുകൊണ്ടിരുന്നു. അവിടുത്തെ വാഗ്ദാനം അപ്പോഴും ഉണ്ടായിരുന്നു. അവർ തന്നോട് വിശ്വസ്തരായിരിക്കുന്നുവെങ്കിൽ തൻ്റെ സ്നേഹപൂർണമായ സംരക്ഷണവും അനുഗ്രഹവും എപ്പോഴും അവർക്കുണ്ടായിരിക്കുന്നതാണ് എന്ന ദൈവത്തിൻ്റെ വാഗ്ദാനം അവരുടെ ധാരണയിൽ ആശ്വാസം പകർന്നിരുന്നു. നമ്മുടെ ആദ്യപിതാക്കൾ അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വലിയ സന്തോഷം പകരുന്ന ഒരു സംഭവമുണ്ടായി. എന്താണെന്നോ, അവർക്ക് ഒരു ആൺകുട്ടി ജനിച്ചു. ലോകത്തിൽ ജനിച്ച ആദ്യത്തെ കുട്ടിയാണവൻ. ഭയവും അത്ഭുതവും തുളുമ്പുന്ന സ്വരത്തിൽ ഹവ്വ പറഞ്ഞു, ദൈവാനുഗ്രഹത്താൽ ഞാൻ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചിരിക്കുന്നു. പിന്നീട് അവർക്ക് വേറെയും കുട്ടികളുണ്ടായി, ആൺകുട്ടികളും പെൺകുട്ടികളും. അങ്ങനെ ലോകത്തിൽ ജനങ്ങളുണ്ടായി. എന്നാൽ ബൈബിളിലെ സംഭവങ്ങൾ പിന്നെ അങ്ങ് തുടരുന്നത് കായേനിൻ്റെയും ആബേലിൻ്റെയും ജീവിത രീതികൾ പറഞ്ഞുകൊണ്ടാണ്. അവർ സഹോദരങ്ങളായിരുന്നു. അവരുടെ പ്രകൃതം തന്നെ വിരുദ്ധമായിരുന്നു. തൊഴിലിലും അവർ ഭിന്നരാണ്. വളരെ നല്ല ഹൃദയമുള്ളവനാണ് ഒരുത്തൻ. അയാൾ ദൈവവിശ്വാസിയുമാണ്. മറ്റവനാകട്ടെ ദുഷ്ടനാണ്. ദൈവത്തെപ്പറ്റി ബഹുമാനമോ വിശ്വാസമോ അവനില്ല. ഒരുത്തൻ ആട്ടിടയനും മറ്റവൻ കർഷകനുമാണ്. കർത്താവായ ദൈവത്തോട് തങ്ങൾക്കുള്ള കടമകളെപ്പറ്റി ആദവും ഹവ്വായും മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുമായിരുന്നു. അതുകൊണ്ട് ദൈവത്തിനൊരു ബലി അർപ്പിക്കണമെന്ന് കായേനും ആബേലും തീരുമാനിച്ചു. ആബേൽ ഒരു ആടിനെയാണ് ബലി കൊടുത്തത്. ആ ബലി ദൈവം സ്വീകരിച്ചു. ആബേൽ ആത്മാർത്ഥമായ നല്ല ഹൃദയത്തോടുകൂടി ബലിയർപ്പിച്ചതുകൊണ്ടാണ് ദൈവം അത് സ്വീകരിച്ചത്. കായ്ക്കനികളാണ് കായേൻ ബലിയർപ്പിച്ചത്. പക്ഷേ അവൻ്റെ ബലി ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. കായേൻ്റെ ഹൃദയം പാപം കൊണ്ട് അശുദ്ധമായിരുന്നു. കായേന് മനസ്സിടിഞ്ഞു. ആബേലിനോട് അവന് പകയായി തീർന്നു. ദൈവം അത് മനസ്സിലാക്കി കായേനെ വിളിച്ച് അവനോട് ചോദിച്ചു, നീ എന്തുകൊണ്ടാണ് കോപിച്ചിരിക്കുന്നത്? നന്നായി പ്രവർത്തിച്ചാൽ നീയും സ്വീകരിക്കപ്പെടുകയില്ലേ? പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹമുള്ള മുന്നറിയിപ്പ് കായേൻ തള്ളിക്കളയുകയാണുണ്ടായത്. ഒരു ദിവസം കായേൻ ആബേലിനെ പുറത്ത് വിളിച്ചു കൊണ്ടുപോയി. വീട്ടിൽ നിന്ന് കുറച്ച് അകലെയായപ്പോൾ കായേൻ അനുജനെ ആക്രമിച്ചു കൊന്നുകളഞ്ഞു. ദൈവം കായേനെ വിളിച്ചു ചോദിച്ചു, നിന്റെ സഹോദരൻ ആബേൽ എവിടെ? എനിക്കറിഞ്ഞുകൂടാ എന്നായിരുന്നു അവൻ്റെ ധിക്കാരം പൂണ്ട മറുപടി. തൻ്റെ കുറ്റം മറയ്ക്കാൻ വേണ്ടി അവൻ ദൈവത്തോട് ഒരു ചോദ്യം ചോദിച്ചു, ഞാനാണോ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരൻ? പക്ഷേ എല്ലാം അറിയുന്ന ദൈവത്തെ ചതിക്കാനുണ്ടോ അവന് കഴിയുന്നു? അവിടുന്ന് അവനോട് പറഞ്ഞു, നീ എന്താണ് ചെയ്തത്? ഭൂമിയിൽ നിന്ന് നിന്റെ സഹോദരൻ്റെ രക്തം എൻ്റെ പക്കലേക്ക് നിലവിളിക്കുന്നു. ആകയാൽ നിന്റെ കരങ്ങളിൽ നിന്ന് നിന്റെ സഹോദരൻ്റെ രക്തം വായ് തുറന്ന് സ്വീകരിച്ച ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. നീ ഭൂമിയിൽ കൃഷി ഇറക്കുമ്പോൾ അത് നിനക്ക് വിളവ് തരികയില്ല. നീ ഭൂമിയിൽ അലഞ്ഞു നടക്കും. കായേൻ തന്റെ കുറ്റം സമ്മതിച്ചു. പക്ഷേ അതിനെപ്പറ്റി അവന് പശ്ചാത്താപമുണ്ടായില്ല. അവന്റെ ഹൃദയം നിരാശ കൊണ്ട് നിറഞ്ഞു. എന്റെ കുറ്റം അത്ര വലുതാണ്. ഇതാ ഭൂമുഖത്ത് നിന്ന് നീ എന്നെ പുറന്തള്ളിയിരിക്കുന്നു. കാണുന്നവരെല്ലാം എന്നെ തല്ലാൻ തുടങ്ങും. അവന്റെ സങ്കടം കണ്ട് ദൈവത്തിന് മനസ്സലിഞ്ഞു. കായേൻ ദുഷ്ടനാണെങ്കിലും അവന് രക്ഷയ്ക്ക് ഒരടയാളം നൽകി. ദൈവത്തിന്റെ കരുണ പിന്നെയും അവന്റെ മേൽ ഉണ്ടെന്നുള്ളതിന് തെളിവാണ് ആ അടയാളം. അവൻ പിന്നെയും ദൈവത്തിന് അവകാശപ്പെട്ടവനായിരിക്കും. കർത്താവ് അവനോട് അരുളി ചെയ്തു, കായേനെ വധിക്കുന്നവന് ഏഴിരട്ടി ശിക്ഷ ലഭിക്കും. കാലം കടന്നു പോകുന്നതോടെ തങ്ങളുടെ സൃഷ്ടാവിനെപ്പറ്റി ചിന്തിക്കുന്ന ദൈവത്തിന്റെ മക്കളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. അധികം പേരും സാത്താന്റെ അടിമകളായി തീർന്നു. തിന്മയിലേക്കായിരുന്നു അവരുടെ ചായ്വ്. കായേൻ നടത്തിയതാണ് ഭൂമുഖത്ത് ആദ്യമുണ്ടായ കൊലപാതകം. ആ കൊലപാതകത്തിന്റെ കഥയും ആ പാപത്തിനു ശേഷം സംഭവിച്ചേക്കാവുന്ന ആപത്തിനെ പറ്റിയുള്ള ഭയവും. നീതികേടിനോടും പാപത്തോടുമുള്ള മനുഷ്യന്റെ ചായ്വ് എത്ര ശക്തവും അനിയന്ത്രിതവുമാണെന്ന് നമ്മെ വരച്ചു കാണിക്കാനുതകുന്ന ഒരു സംഭവമാണിത്.